Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ISL സീസണിലെ ആദ്യ മത്സരം ഇന്ന് നടക്കുകയാണ്. എതിരാളികൾ മോഹൻ ബഗാനാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അത് സെന്റർ ബാക്കായ ബികാഷ് യുംനമായിരിക്കും. നമുക്കറിയാം, കേവലം 22 വയസ്സ് മാത്രമുള്ള പ്രതിരോധ നിര താരമാണ് ബികാഷ്. മണിപ്പൂരുകാരനാണ്. അദ്ദേഹമാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിയുക. ഇതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പുതിയ സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സ് 4 ക്യാപ്റ്റന്മാരെ നിശ്ചയിച്ചിരുന്നു. ഒന്നാമത്തെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയായിരുന്നു. പിന്നീട് നോവ സദോയ്, അതിനുശേഷം Bikash Yumnum, അതിനുശേഷം ഡാനിഷ് ഫറൂഖ് എന്നിങ്ങനെയായിരുന്നു. പക്ഷേ ലൂണയും നോവയും ക്ലബ്ബ് വിട്ടു. ഇതോടുകൂടിയാണ് ഫസ്റ്റ് ക്യാപ്റ്റന്റെ ആ സ്ഥാനം ബികാഷിലേക്ക് എത്തിച്ചേർന്നത്. സെക്കൻഡ് ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഡാനിഷ് ഫറൂഖാണ് അവിടെയുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുന്നതോടുകൂടി ഒരു അത്യപൂർവ നേട്ടമാണ് ബികാഷിനെ കാത്തിരിക്കുന്നത്. ISLന്റെ ചരിത്രത്തിൽ ക്യാപ്റ്റൻ ആവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡ് ഇനി ബികാഷിന്റെ പേരിലാകും. കേവലം 22 വയസ്സ് മാത്രമുള്ളപ്പോഴാണ് അദ്ദേഹം ISLൽ ക്യാപ്റ്റൻസി വഹിക്കുന്നത്. ഒന്നാം സ്ഥാനം അത് അപ്പൂയയുടെ പേരിലാണ്. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ക്യാപ്റ്റൻ ആയത് കേവലം 20-ാമത്തെ വയസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലാണ്. രണ്ടാമത്തെ പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് ബികാഷിനെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് ബികാഷ് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ഒരു ക്ലബിനെ നയിക്കുക എന്നുള്ളത് വളരെയധികം സ്പെഷ്യലാണ് എന്നാണ് ബികാഷ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബഹുമതിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ഒരു ക്ലബിനെ നയിക്കുക എന്നുള്ളത് വളരെ സ്പെഷ്യലാണ്. പരിശീലകനും സ്റ്റാഫിനും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് സഹതാരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ ഉത്തരവാദിത്തം ഏറ്റവും മികച്ചത് നൽകാൻ ഓരോ ദിവസവും എന്നെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നു. ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ ബികാഷ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സ്റ്റാർട്ടിംഗ് 11-ൽ സെന്റർ ബാക്ക് പൊസിഷനിൽ ബികാഷ് ഉണ്ടാകും. അദ്ദേഹത്തോടൊപ്പം വിദേശ താരമായ ഒമർ ബായ് ആയിരിക്കും സെന്റർ ബാക്ക് പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.